ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ, സാമൂഹികപരമായിട്ടുള്ള വികസനങ്ങളിൽ, ജനകീയ പ്രശ്നങ്ങളിൽ എല്ലാത്തിലും ഇടപെടുന്നതിന് വേണ്ടിയുള്ള പരമാവധി സമയം കണ്ടെത്തി നിൽക്കുന്നതിന് വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ആത്മവിശ്വാസം. ചാലക്കമ്പോളത്തെ യഥാർത്ഥത്തിൽ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി നമ്മൾ കാണേണ്ടത്. ഈ ചാലയിലെ വെള്ളക്കെട്ട് പരിഹരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ ഇവിടെ ചാലയിൽ വരാനും ഇവിടുത്തെ പാർക്കിംഗ് സംവിധാനമടക്കം സുഗമമായി മാറ്റിയെടുത്തുകൊണ്ട് ആ പാർക്കിങ്ങിലേക്ക് അല്ലെങ്കിൽ ആ പാർക്കിംഗ് കേന്ദ്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചാലയിലേക്ക് കൂടുതൽ വ്യാപാരികൾ വരുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്. ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശം നടയിലാണ് യഥാർത്ഥത്തിൽ ഈ ചാല മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ചാലയിലെ വികസനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. ആ വികസനം ലക്ഷ്യമാക്കി നീങ്ങുന്നതിന് ആർക്ക് കഴിയും, അവർക്ക് വോട്ട് ചെയ്യണമെന്ന ഒരു തീരുമാനത്തിലേക്ക് ജനങ്ങൾ ഏറെക്കുറെ എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വികസന മുരടിപ്പ് തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. ആ വികസന മുരടിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വികസനത്തിന് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യും. അത് എൽ ഡി എഫിന് അനുകൂലമാകുമെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.